ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ അനുമോളെ പറ്റി ബിന്നി പറഞ്ഞിരിക്കുന്നത് PR work ഉണ്ടെന്ന് അനുമോൾ തന്നെ ബിന്നിയോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ എപ്പോഴാണ് നിന്നോട് ഇതൊക്കെ പറഞ്ഞത്? ഞാൻ ആദിലയോടും നൂറയോടും പോലും പറയാത്ത ഈ കാര്യം നിന്നോട് എപ്പോഴാണ് പറഞ്ഞത്? നീ ഈ ടാസ്കിൻ്റെ സമയത്ത് എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ കാണിക്കട്ടെ, അല്ലാതെ എനിക്ക് നിന്നോട് തർക്കിക്കാൻ വയ്യ എന്നാണ് അനുമോൾ പറയുന്നത്. കള്ളം പറയാം, പക്ഷേ ഇതുപോലൊരു കള്ളം മേലാൽ പറയരുത്. ഒരുപാട് വിഷമമുണ്ട് നിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു വർത്താനം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നീ ഇങ്ങനെ നിഷേധിക്കുമെന്ന് ഞാനും വിചാരിച്ചില്ല എന്ന് ബിന്നി പറയുന്നുണ്ട്. നീ മൈക്കിടാതെയാണ് സംസാരിച്ചത്. മൈക്ക് മാറ്റിവെച്ച് പറഞ്ഞതുകൊണ്ട് അത് കേൾക്കാൻ സാധ്യതയില്ലെന്ന് ബിന്നി കളം മാറ്റി ചവിട്ടുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, മൈക്ക് മാറ്റി വെച്ചാലും കേൾക്കുന്ന സാധനങ്ങൾ കേൾക്കാം. ഇവിടെ ഇഷ്ടം പോലെ ക്യാമറകളുണ്ടല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ തീർച്ചയായിട്ടും അത് പ്ലേ ചെയ്ത് കേൾപ്പിക്കണം, അതെല്ലാവരെയും കാണിക്കണം. അനുമോൾക്ക് PR ഉണ്ടെന്ന് അനുമോൾ തന്നെ പറഞ്ഞ കാര്യം അത് ഒന്നും രണ്ടും അല്ല. 16 ലക്ഷം ഞാൻ എപ്പോൾ പറഞ്ഞ് ഈ 16 ലക്ഷം എന്നൊക്കെ? അപ്പോൾ ബിന്നി പറയാണ്, നിൻ്റെ കാര്യം മാത്രമല്ല, നീ അപ്പാനി പോയ സമയത്ത് പേടിയാവുന്നു എന്ന കാരണം പറഞ്ഞ് അപ്പാനിയുടെ PR തന്നെയാണ് നിൻ്റെയും PR work ചെയ്യുന്നത്. അപ്പാനി പോയത് കൊണ്ട് നിനക്കും അങ്ങനെ പോകേണ്ടി വരുമോ എന്നുള്ള പേടി കൊണ്ടാണ് നീ എന്നോട് പറഞ്ഞെന്ന് ബിന്നി അനുമോളോട് തീർത്ത് പറയുകയാണ്. അനുമോൾ ബിന്നിയോടിത് പറഞ്ഞെന്ന് ആരും തന്നെ വിശ്വസിക്കില്ല. ആദിലയും നൂറയും ഒന്നും ഹൗസിലുള്ള ആരും തന്നെ വിശ്വസിക്കില്ല. കാരണം അനുമോൾക്ക് അടുപ്പമുള്ളത് ആദിലയോടും നൂറയോടുമാണ്. അവരോട് പറയാത്ത ഒരു കാര്യം ബിന്നിയോട് പറയുന്ന ഹൗസിലുള്ള ആരും തന്നെ വിശ്വസിക്കില്ല.